പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ട് കൊല്ലുന്ന ഒരു സൈക്കോ കില്ലർ പരോളിന് ജയിലിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു കൊറിയൻ ക്രൈം ത്രില്ലറാണ് ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ യോങ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് കാണിക്കുന്നത്. അവളുടെ പിന്നാലെ ഒരു സൈക്കോ ഇങ്ങനെ പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അവളിപ്പോൾ ഒരു പള്ളിയിലേക്കാണ് പോകുന്നത്. ഈ സൈക്കോയുടെ പേര് ക്വാങ് യങ് റേ എന്നാണ്. പുള്ളിക്കാരൻ പരോളിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഈ സൈക്കോയെ വാച്ച് ചെയ്തുകൊണ്ട് മറ്റൊരു പെൺകുട്ടി പുറത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. അയാൾ ഈ പള്ളിയിലേക്ക് പോകുന്നത് അവളും കാണുന്നുണ്ട്. യോങ് എന്ന ഈ പെൺകുട്ടി പള്ളിയിലേക്ക് കടന്നതും ഈ സൈക്കോയും ഈ പള്ളിയിലേക്ക് തന്നെ കയറുകയാണ്. അവളെ എന്നിട്ടിങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്കാണെന്നുണ്ടെങ്കിൽ പുറകോട്ട് നോക്കാൻ പേടിയാവുന്നുണ്ട്. അമ്മാതിരി നോട്ടമാണ് ഈ ഒരു സൈക്കോ അവളെ നോക്കുന്നത്. അയാളെ കാണുമ്പോൾ തന്നെ എന്തൊക്കെയോ അറപ്പും അതുപോലെ തന്നെ പേടിയും നമുക്ക് തോന്നും. അങ്ങനെ ഈ പെൺകുട്ടി കൂട്ടുകാരോടൊത്ത് ഈ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ പാസ്റ്ററായിട്ടുള്ള മിഞ്ചൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നിങ്ങളെ ഇതിനു മുമ്പ് ഈ ഒരു പള്ളിയിൽ കണ്ടിട്ടില്ലല്ലോ, എന്തായാലും നിങ്ങൾ വന്നതിൽ വളരെ സന്തോഷം, നിങ്ങൾക്കൊരു ഗ്ലാസ് ചായ എടുക്കട്ടെ എന്ന് പറയുമ്പോൾ ഇയാൾ ഇല്ല, ഞാൻ ഇച്ചിരി ബിസിയാണ് എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പക്ഷേ പാസ്റ്ററായിട്ടുള്ള മിഞ്ചൻ വീണ്ടും ഇയാളെ പള്ളിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതേ സമയം നേരത്തെ പുറത്തുനിന്ന് ഈ സൈക്കോയെ വീക്ഷിച്ചുകൊണ്ടിരുന്ന ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, പുള്ളിക്കാരുടെ പേര് യോങ്ഹി എന്നാണ്. ഒരു കടയിൽ വെച്ച് യോങ്ങുമായിട്ട് അവൾ കണ്ടുമുട്ടുന്നുണ്ട്. അവളുടെ കയ്യിലുണ്ടായിരുന്ന മരുന്ന് മറ്റൊക്കെ താഴെ വീഴുമ്പോൾ യോങ് അതെടുത്ത് കൊടുക്കുന്നുണ്ട്. യോങ്ഹി ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ്. അവളുടെ അച്ഛൻ അപ്പോൾ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, മോൾ ഏത് ടീമിന്റെ കൂടെ ഇന്ന് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ സമയം പള്ളിയുടെ അകത്താണെന്നുണ്ടെങ്കിൽ ഇത് സൈക്കോ ആണെന്ന് പോലും അറിയാതെ പാസ്റ്ററായിട്ടുള്ള മിഞ്ചൻ അയാൾക്ക് അവിടെ മെമ്പർഷിപ്പും മറ്റൊക്കെ കൊടുക്കാനുള്ള ഫോമൊക്കെ ഫില്ല് ചെയ്യിപ്പിക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷേ ഇയാൾക്ക് അതിലൊന്നും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും ഈ ഒരു പാസ്റ്റർ മിഞ്ചർ പുള്ളിക്കാരനെ നിർബന്ധിച്ചിട്ട് ആ ഒരു ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യിക്കാനായിട്ട് ഒരു ഫോട്ടോ ഞാൻ എടുക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കാം എന്നൊക്കെ പറയുമ്പോൾ ഈ സൈക്കോ ഒരുപാട് അസ്വസ്ഥതകളൊക്കെ പ്രകടിപ്പിക്കാനായിട്ട് തുടങ്ങുകയാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അവിടെ നിന്നും ഇറങ്ങി പോകാനായിട്ട് നിൽക്കുമ്പോൾ പാസ്റ്റർ വീണ്ടും വീണ്ടും അയാളെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഉടൻ തന്നെ അയാളുടെ ഫോട്ടോ ആ ഒരു പ്രിന്ററിലൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് പാസ്റ്റർ മിഞ്ചിന് ഒരു ഫോൺ കോൾ വരുന്നത്. പുള്ളിക്കാരൻ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ആ ഒരു ഫോൺ കോളിൽ മറ്റൊന്നുമല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിങ്ങളുടെ ഭാര്യയ്ക്ക് മറ്റൊരാളുമായിട്ട് അവിഹിതമുണ്ട്. എന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ നമ്മുടെ ഫാദറിന്റെ ഫോണിലേക്ക് അയച്ചും കൊടുക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ സ്വന്തം ഭാര്യ ഇങ്ങനെ തന്നെ ചതിക്കുമെന്ന് അയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പുള്ളിക്കാരന് ആകെ വിഷമവും സങ്കടമൊക്കെ കടിച്ചമർത്തിക്കൊണ്ട് വീണ്ടും ഈ ഒരു പള്ളിയുടെ ഉള്ളിലേക്ക് പുള്ളിക്കാരൻ കയറി പോവുകയാണ്. അപ്പോഴേക്കും സൈക്കോ അവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് നിൽക്കുകയാണ്. ഇയാൾ ഷൂ ഇടുമ്പോഴാണ് നമ്മുടെ മിഞ്ചൻ ഒരു കാര്യം കാണുന്നത്. ഇയാളുടെ കാലിലായിട്ടൊരു ട്രാക്കർ ഉണ്ടായിരുന്നു. അയാളൊരു കുറ്റവാളിയാണെന്ന് ഇപ്പൊ മിഞ്ചന് മനസ്സിലായി. അപ്പോഴേക്കും മിഞ്ചന്റെ ഭാര്യ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഭാര്യയുടെ അടുത്ത് ഒരു കാര്യവും മിഞ്ചൻ ചോദിച്ചില്ല. പ്രിന്ററിൽ വന്ന് കിടക്കുന്ന ആ ഒരു ഫോട്ടോയിൽ മേലെ ഇപ്പൊ ചുമരിൽ നിന്ന് വീഴുന്ന ആ വെള്ളമൊക്കെ വീഴുന്നുണ്ട്. ഇതേ സമയം സൈക്കോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങുന്നത് യോങ്ഹി കാണുന്നുണ്ട്. സൈക്കോ ആണെന്നുണ്ടെങ്കിലും അവളെ കാണുന്നു. പക്ഷെ അയാൾ ഒന്നും തന്നെ മിണ്ടാതെ അവിടെ നിന്നും ആ ഒരു മഴയത്ത് നടന്നു പോവുകയാണ്. പാസ്റ്റർ മിഞ്ചനും ഭാര്യയും ഇപ്പൊ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എനിക്ക് റീയൂണിയൻ ഉണ്ടെന്നൊക്കെ നമ്മുടെ മിഞ്ചിന്റെ അടുത്ത് പറയുമ്പോൾ മിഞ്ചിന് ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നീറിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഭാര്യ തന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് അവൾക്കറിയില്ല എനിക്കറിയാമെന്ന്. പോകും വഴിയിൽ ഒരു വലിയ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ സൈറ്റ് അവർ കാണുന്നുണ്ട്. അതായത് ഇപ്പൊ ഇവരുടെ ഈ ഒരു ഗ്രാമത്തിൽ ഒരു വലിയ പള്ളി വരാനായിട്ട് പോവുകയാണ്. അപ്പം മിഞ്ചിന്റെ ഭാര്യ ഒരു കാര്യം പറയുന്നുണ്ട്, സുപ്പീരിയർ പാസ്റ്ററിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വലിയ പള്ളിയിൽ ഇൻചാർജ് കിട്ടില്ലേ, എത്ര നാളെന്നാ ആ ഒരു പഴയ പള്ളിയിൽ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്. ശേഷം നമ്മുടെ യോങ്ഹീന്റെ വീടാണ് കാണിക്കുന്നത്. അവളുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കൺസ്ട്രക്ഷൻ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. മോൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ അവളുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. തന്റെ ഭാര്യ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ പാസ്റ്റർ മിഞ്ചിനാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം സുപ്പീരിയർ പാസ്റ്റർ ആയിട്ടുള്ള ജുങ്ങിനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. സുപ്പീരിയർ പാസ്റ്റർ അങ്ങനെ കാര്യം പറഞ്ഞു, പുതിയ പള്ളിയിലേക്കുള്ള ഒരച്ഛന്റെ പേര് നിനക്ക് നിർദ്ദേശിക്കാമോ എന്ന്. അതായത് പാസ്റ്ററുടെ മനസ്സിൽ മിഞ്ചനില്ലായിരുന്നു, പകരം മറ്റാരെയോ ആണ് അവിടെ അച്ഛനാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആ പള്ളിയിൽ നിന്നും നമ്മുടെ മിഞ്ചൻ ഇറങ്ങി പോകുമ്പോഴാണ് അവൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു പയ്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. അത് ഈ ഒരു സുപ്പീരിയർ പാസ്റ്ററിന്റെ മകനായിരുന്നു. വിശേഷങ്ങളൊക്കെ തിരക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ അച്ഛൻ പുതിയൊരു പള്ളി പണിയുന്നുണ്ട്, അവിടെ എന്നെ അച്ഛനാക്കാനായിട്ടാണ് പുള്ളിയുടെ ഉദ്ദേശം, പക്ഷെ എനിക്കാണെന്നുണ്ടെങ്കിൽ വലിയ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ നിന്റെ പേര് നിർദ്ദേശിക്കട്ടെ എന്നും മിഞ്ചിൻ്റെ അടുത്ത് അവൻ പറഞ്ഞിട്ട് രണ്ട് പെൺകുട്ടികളോടൊപ്പം അവൻ പോവുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ മിഞ്ചിന് ഒരുപാട് വിഷമാവുന്നുണ്ട്. ഈ തിരക്കുകൾ കാരണം അവൻ്റെ മകളെ കൂട്ടാനായിട്ട് അവൻ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ അവൻ്റെ ഭാര്യ ഫോൺ കോൾ വിളിച്ച് പറയുകയാണ് ഇവരുടെ മകളെ ആരോ തട്ടിക്കൊണ്ടുപോയെന്ന്. മിഞ്ചൻ പേടിച്ച് വിറയ്ക്കാനായിട്ട് തുടങ്ങി. താൻ കാരണമാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത്. നോക്കുമ്പോൾ ആ ഒരു കുറ്റവാളിയുടെ ഫോട്ടോ അവിടെ ഉണ്ടായിരുന്നു. അതുപയോഗിച്ചിട്ട് അവൻ കമ്പ്യൂട്ടറിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുന്ന ഒരു സൈക്കോ ആണ് ഇവിടെ വന്നിട്ട് പോരെന്ന് അവന് മനസ്സിലായി. മിഞ്ചൻ അങ്ങനെ അയാളുടെ വീടിന്റെ ലൊക്കേഷൻ എടുത്തുകൊണ്ട് ആ മഴയത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇൻസ്പെക്ടർ യോങ്കിയാണ്. പുള്ളിക്കാരിയുടെ സഹോദരിയെ ഈ ഒരു സൈക്കോ തന്നെയായിരുന്നു കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നത്. അതിൽ മനംനൊന്ത് ആ ഒരു സഹോദരി സ്വയം ജീവനൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ആ സഹോദരിയുടെ പ്രേതം ഇവളുടെ അടുത്ത് ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് ഒരുപാട് ഹലൂസിനേഷൻസും മറ്റൊക്കെ അവൾക്ക് എപ്പോഴും തോന്നാറുണ്ട്. തന്റെ സഹോദരി അന്ന് അനുഭവിച്ച ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ അവൾക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. അതവളെ വല്ലാതെ വേട്ടയാടുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ ഒരു സൈക്കോയെ തീർക്കണം എന്നുള്ള ഒരു മനസ്സാണ് ഇപ്പൊ അവൾക്കുള്ളത്. അതേസമയം ഒരു നാണയത്തിന്റെ മറുവശം എന്ന രീതിയിലാണ് ഇപ്പൊ അവളുടെ അവസ്ഥ. ഇൻസ്പെക്ടർ ആയതുകൊണ്ട് തന്നെ അവൾക്ക് നീതിയും നടപ്പാക്കുകയും വേണം. പുറത്താണെന്നുണ്ടെങ്കിൽ കോരിച്ചൊരിയുന്ന മഴയാണ്. തൻ്റെ മകളെ അന്വേഷിച്ചുകൊണ്ട് ആ ഒരു സൈക്കോയുടെ വീട്ടിലേക്ക് ഇപ്പൊ നമ്മുടെ മിഞ്ചൻ പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു വാന് കാണുന്നുണ്ട്. ആ വാനിൽ നിന്നും ഒരു ഷവൽ എടുത്തുകൊണ്ട് ഈ ഒരു സൈക്കോ നിൽക്കുന്നത് അവൻ കാണുകയാണ്. പെട്ടെന്ന് തന്നെ അവൻ പോലീസിനെ വിളിച്ച് കാര്യം പറഞ്ഞു, എൻ്റെ മകളെ കാണാതായിട്ടുണ്ട്, ഞാൻ ഈ ഒരു സൈക്കോയുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുണ്ട്, അയാളുടെ കയ്യിലൊരു ഷവലുണ്ട്, അയാൾ ആരെയോ കുഴിച്ചിടാൻ പോവുകയാണ് എന്നൊക്കെ അവൻ പോലീസിനെ വിളിച്ച് പറയുന്നുണ്ട്. ശേഷം ഈ ഒരു സൈക്കോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു കാറ് കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും മിഞ്ചൻ കാറിനടിയിൽ താഴ്ന്നിരുന്നു. പിന്നെ നോക്കുമ്പോൾ ആ വാനും എടുത്തുകൊണ്ട് സൈക്കോ പോകുന്നതാണ് അവൻ കാണുന്നത്. പിന്നാലെ അവനും വെച്ച് പിടിച്ചു. കുറേ ദൂരം ഇപ്പോൾ ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ മിഞ്ചൻ ആ സൈക്കോയുടെ കാറിന്റെ പുറകിൽ തന്നെയുണ്ട്. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ സൈക്കോയുടെ വണ്ടി കാണാനില്ല. അപ്പോൾ ഒരു മലയിലേക്ക് കയറുന്ന ഒരു ചെറിയ വഴി കാണുന്നുണ്ടായിരുന്നു. അവിടേക്കായിരിക്കും പോയിട്ടുണ്ടാവുക എന്ന് വിചാരിച്ച് നമ്മുടെ മിഞ്ചനാണെന്നുണ്ടെങ്കിൽ കാറും എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പക്ഷേ അവിടെയൊന്നും ഒരു വണ്ടി പോലും കാണാനില്ല. ദേ ട്വിസ്റ്റ് എന്ന് പറയട്ടെ, അവന്റെ കാറിന് പുറകിലായിട്ട് ഇപ്പൊ സൈക്കോ അവന്റെ വാനും കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അച്ഛനെന്താ ഇവിടെ, എന്നെ ഫോളോ ചെയ്ത് വന്നതാണോ എന്നൊക്കെ പറയുമ്പോൾ മിഞ്ചനാകെ ഞെട്ടി വിറച്ച് ഒരക്ഷരം മിണ്ടാതെ കാറിനുള്ളിൽ തന്നെ ഇരിക്കുകയാണ്. പക്ഷെ അടുത്ത നിമിഷം തന്നെ മിഞ്ചൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അയാളുടെ വാഹനം മൊത്തം പരിശോധിക്കുന്നുണ്ട്. അതിലൊന്നും തന്നെ മിഞ്ചന്റെ മകളെ അവന് കണ്ടെത്താനായില്ല. പോരാത്തതിന് ഇയാൾ ഈ ഒരു വണ്ടിയിൽ കയറാനായിട്ട് നോക്കുമ്പോഴാണ് അയാളുടെ കാലിലായിട്ട് ഇപ്പോൾ ആ ഒരു ട്രാക്കർ കാണാനില്ല. അതായത് അയാൾ അതൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. മിഞ്ചൻ അത് കണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള സൈക്കോ ഇപ്പൊ മിഞ്ചനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. മിഞ്ചനും ഒട്ടും വിട്ടുകൊടുത്തില്ല. എന്റെ മകൾ എവിടെ എന്ന് പറഞ്ഞിട്ട് സൈക്കോയും അവനും തമ്മിൽ പൊരിഞ്ഞടി. ആ അടിയുടെ ഇടയിൽ ഈ ഒരു സൈക്കോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു കൊക്കയിലേക്ക് അങ്ങോട്ട് വീണു പോവുകയാണ്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു നടന്നത്. അപ്പൊ തന്നെ മിഞ്ചന് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അതവന്റെ ഭാര്യയായിരുന്നു. മകൾക്ക് ഒരു കുഴപ്പമില്ലാതെ മകൾ ഇപ്പൊ വീട്ടിലുണ്ടെന്ന് അവൾ പറയുന്നുണ്ട്. ഈ സൈക്കോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ താഴോട്ട് മറിഞ്ഞു വീണ് ഒരു കല്ലിൽ തലയിടിച്ച് ആകെ ബോധം കെട്ട് കിടക്കുകയാണ്. താൻ ചെയ്തത് ശരിയല്ലെന്ന് മനസ്സിലാക്കിയിട്ടുള്ള പാസ്റ്റർ മിഞ്ചൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കൊക്കയിലേക്ക് ഇറങ്ങി നോക്കുകയാണ്. സൈക്കോയ്ക്ക് ഇപ്പൊ അനക്കമില്ല. മരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ പാസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തായിട്ട് ഒരു ഇടിമിന്നൽ മിന്നിയപ്പോൾ അവിടെ കർത്താവിന്റെ പോലെയുള്ള ഒരു മുഖം അവൻ കാണുന്നുണ്ട്. എല്ലാം കർത്താവിന്റെ കളിയാണെന്നും പറഞ്ഞുകൊണ്ട് അവനെ എടുത്തുകൊണ്ട് കൊക്കയിലേക്ക് എറിയുകയാണ് നമ്മുടെ പാസ്റ്റർ മിഞ്ചൻ. പുള്ളിക്കാരൻ എന്നിട്ട് വണ്ടിയും എടുത്തുകൊണ്ട് പോവുകയാണ്. അടുത്ത ദിവസം സ്റ്റേഷനിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ യോഹി ആണെങ്കിൽ ഞെട്ടിപ്പോയി. ആരെയും തന്നെ അവിടെ കാണാനില്ല. എല്ലാവരും ഇപ്പോൾ ഒരു മീറ്റിംഗിലാണ്. സൈക്കോയെ കാണാനില്ല. അതാണ് മെയിൻ വിഷയം. ഒപ്പം ഒരു പെൺകുട്ടിയെ മിസ്സിംഗ് ആയിട്ടുണ്ട്. അതായത് നമ്മുടെ സിനിമയുടെ തുടക്കത്തിൽ കണ്ട ആ യോങ് എന്ന് പറയുന്ന പെൺകുട്ടി. അങ്ങനെ പോലീസുകാരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇപ്പോൾ ഈ ഒരു സൈക്കോയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ മൊത്തം അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിയേർഡായിട്ടുള്ള ചിത്രങ്ങളും മറ്റുമൊക്കെ ഈ ഒരു സൈക്കോ അവിടെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേ സമയം യോങ്ഹിയും മറ്റൊരു പോലീസുകാരനും കൂടി ചേർന്നിട്ട് പാസ്റ്ററിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മകളെ കാണാനില്ലെന്നും പറഞ്ഞ് ഒരു റിപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നില്ലേ, അതെന്തായി എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഈ ഒരു സൈക്കോ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, എനിക്കത് അറിയില്ലായിരുന്നു, പിന്നീടാണ് എനിക്കിങ്ങനെ സംശയം തോന്നിയത്, അയാളുടെ വീട്ടിൽ പോയി നോക്കിയെങ്കിലും അയാളെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെയാണ് നമ്മുടെ പാസ്റ്റർ പറയുന്നത്. പക്ഷേ നമ്മുടെ യോഹിക്കാണെന്നുണ്ടെങ്കിൽ പാസ്റ്ററിനെ നല്ല സംശയം ഉണ്ടായിരുന്നു. താൻ ചെയ്ത കുറ്റകൃത്യങ്ങളെല്ലാം തന്നെ കുമ്പസരിക്കാനായിട്ട് നമ്മുടെ പാസ്റ്റർ മിഞ്ചൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ സുപ്പീരിയർ പാസ്റ്റർ ആയിട്ടുള്ള ജുങ്ങിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് മിഞ്ചൻ. പക്ഷെ അവിടെ എത്തിയപ്പോൾ കഥ മൊത്തം മാറി. ജുങ്ങിന്റെ മകനെയാണല്ലോ ആ ഒരു പള്ളിയിൽ പാസ്റ്റർ ആവാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ പള്ളിയോട് ബന്ധമുള്ള ഒരു പെൺകുട്ടിയോട് ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ആ ഒരു സ്ഥാനത്തിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. ഇനി നീ വേണം ആ ഒരു പുതിയ പള്ളി നോക്കി നടത്താനായിട്ട്, അവിടുത്തെ പാസ്റ്ററായിട്ട്. ഇതോടുകൂടിയിട്ട് എല്ലാം മാറി മറിയുകയാണെന്ന് നമ്മുടെ മിഞ്ചിന് മനസ്സിലായി. പിന്നീട് കാണിക്കുന്നത് പണ്ട് ഈ ഒരു സൈക്കോയെ ശിക്ഷിക്കാനായിട്ട് കോടതിയിൽ ഇപ്പോൾ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ ഒരു സൈക്കോയെ 16 വർഷത്തോളം അവന്റെ അച്ഛൻ അബ്യൂസീവായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ ഇളവുകളൊക്കെ നൽകണമെന്നാണ് സൈക്കാട്രിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ലീ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്നത് വലിയ പ്രശ്നം തന്നെ ആയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിരുന്നു. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഡോക്ടർ ലീയെ വീണ്ടും ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ച് കണ്ടുമുട്ടിയിരിക്കുകയാണ് നമ്മുടെ യോങ്ഹി. സോഷ്യൽ മീഡിയ മൊത്തം സൈക്കോ പാവമാണ്, സൈക്കോ നീതിക്ക് അർഹനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടായിരുന്നു തന്റെ സഹോദരി അന്ന് മരിച്ചിട്ടുണ്ടായിരുന്നതെന്നും ഡോക്ടർ ലീയുടെ അടുത്ത് നമ്മുടെ യോങ്ഹി പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം യോങ്ഹി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു പാസ്റ്ററിനെ ഫോളോ ചെയ്തുകൊണ്ട് ഈ പള്ളിയുടെ പുറത്തു തന്നെ നിൽപ്പുണ്ട്. ഈ കാണാതായ കുട്ടിയുടെ അമ്മയെ ഇപ്പൊ പാസ്റ്റർ പ്രാർത്ഥനയിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പോലീസുകാർ ഈ ഒരു സൈക്കോയുടെ വാഹനം കണ്ടെത്തി എന്നുള്ള ന്യൂസ് ഇപ്പൊ പരന്നിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ഇപ്പൊ ഈ ഒരു അമ്മയും കൊണ്ട് നമ്മുടെ പാസ്റ്റർ മിഞ്ചൻ ചെല്ലുകയാണ്. ഈ ഒരു സൈക്കോയുടെ വാഹനത്തിൽ നിന്ന് ഒരുപാട് ആയുധങ്ങൾ ഇപ്പൊ പോലീസ് കണ്ടെടുത്തിരിക്കുകയാണ്. ഈ ഒരു സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്ന യോങ്ങിന്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ ഒരു ബോഡിയും മറ്റൊന്നും കണ്ടെത്തിയിട്ടില്ല, ഇപ്പോഴും എൻ്റെ മകൾ എവിടെ എന്നാണ് ഈ പോലീസുകാരുടെ അടുത്തൊക്കെ ഈ ഒരു അമ്മ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഇതുവരെ ഒരു ബോഡിയും കിട്ടിയില്ലേ എന്ന് മിഞ്ചൻ പോലീസുകാരോട് ചോദിക്കുന്നുണ്ട്. ഇത് നമ്മുടെ യോഹി കാണുന്നുണ്ടായിരുന്നു. യോഹിക്ക് അപ്പൊ തന്നെ മനസ്സിലായി ഈ മിഞ്ചിന് ഇതിലെന്തോ പങ്കുണ്ടെന്ന്. മിഞ്ചൻ നേരെ പോകുന്നത് ഭാര്യയെ കൂട്ടാനായിട്ടായിരുന്നു. ഭാര്യയ്ക്ക് ഇന്നും ഒരു റിയൂണിയൻ ഉണ്ടെന്ന് പറയുകയാണ്. നിനക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എൻ്റെ അടുത്ത് കുമ്പസരിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ പറയാം എന്ന് നമ്മുടെ മിഞ്ചൻ പറയുകയാണ്. ഭാര്യയുടെ കാമുകൻ മറ്റാരുമായിരുന്നില്ല, ആ ഒരു പാസ്റ്ററിന്റെ മകനായിരുന്നു, സുപ്പീരിയർ പാസ്റ്ററിന്റെ. ഈ കാര്യം നമ്മുടെ മിഞ്ചൻ ഇപ്പൊ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും പുതിയൊരു ലൈഫിലേക്ക് കടക്കാനായിട്ട് പോവുകയാണ്. ആ ഒരു പുതിയ പള്ളിയിലാണ് ഇനി ഞാൻ ഉണ്ടായിരിക്കുക. അതിനു മുമ്പ് നീ കുമ്പസരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയെ കൊണ്ട് അവൻ ആ കാറിൽ വെച്ച് തന്നെ കുമ്പസരിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഇവരൊരു കെയർ സെന്ററിലേക്ക് പോവുകയാണ്. പോകും വഴിയിൽ ഒരു ആംബുലൻസ് കുഴിയിലേക്ക് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. മിഞ്ചൻ കാര്യം തിരക്കിയപ്പോൾ ക്രെയിൻ പെട്ടെന്ന് തന്നെ വരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മിഞ്ചനും ഭാര്യയും കൂടി ഇപ്പൊ ആ ഒരു കെയർ സെന്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ പാസ്റ്റേഴ്സിന്റെയും ഭാര്യമാര് ഇവിടെ ആഴ്ചയിൽ ഒരിക്കൽ വരുന്നതായിരിക്കും. അപ്പോഴാണ് ഈ കെയർ സെന്ററിലെ വാർഡൻ പറയുന്നത്, ഒരാളിവിടെ പരിക്കേറ്റിട്ട് വന്നിട്ടുണ്ട്, അയാൾ രക്തത്തിൽ കുളിച്ചിരിക്കുകയാണ്, ഏതോ കൊക്കയിൽ നിന്നൊക്കെ അയാൾ വീണെന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അപ്പൊ തന്നെ മിഞ്ചിന് മനസ്സിലായി ഈ ഒരു സൈക്കോ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന്. അങ്ങനെ അവൻ ആ ഒരു വാർഡിലേക്ക് പോയി നോക്കുകയാണ്. അവിടെ ആയിട്ട് ഈ ഒരു സൈക്കോയ്ക്ക് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അയാൾ ഇങ്ങനെ കിടക്കുകയാണ്. അയാൾ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് ഒരു പാസ്റ്റർ എന്നെ കൊല്ലാൻ നോക്കി, കൊല്ലാൻ നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സൈക്കോനെ കൊണ്ടുപോകാനായിട്ടാണ് ആ ഒരു ആംബുലൻസ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ആംബുലൻസ് ഇപ്പോൾ കെയർ സെന്ററിന്റെ തൊട്ടടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മിഞ്ചിനാണെന്നുണ്ടെങ്കിൽ ഒരു വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ട് ഈ ഒരു സൈക്കോയും കൊണ്ട് അവിടെ നിന്ന് കടന്നു കളയുകയാണ്. അത് അവിടുത്തെ ഒരു വൃദ്ധനായിട്ടുള്ള ഒരാൾ കാണുന്നുണ്ട്. വൈകിട്ടായപ്പോഴേക്കും ഈ ഒരു കെയർ സെന്ററിൽ ആകെ ജഗപുക, പോലീസുകാരൊക്കെ അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. CCTV ക്യാമറകളൊക്കെ പഴയതായതുകൊണ്ട് ഒരു ഫുട്ടേജും അവർക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പൊ ആ ഒരു വൃദ്ധൻ പറയുന്നുണ്ട്, ദൈവം അവനെ കൊണ്ടുപോയി, ദൈവത്തിന്റെ കളിയാണ് എല്ലാം എന്നൊക്കെ. അവിടുത്തെ വാർഡനിൽ നിന്നും നമ്മുടെ യോഹിക്ക് ഒരു കാര്യം മനസ്സിലായി. ഒരുപാട് പാസ്റ്റേഴ്സിന്റെ വൈഫ് അന്നത്തെ ദിവസം അവിടെ ഉണ്ടായിരുന്നു എന്ന്. വാർഡനിൽ നിന്നും ആ പള്ളികളുടെ ലിസ്റ്റൊക്കെ അവൾ ചോദിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നമ്മുടെ മിഞ്ചിനെയാണ്. ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലേക്കാണ് ഇപ്പോൾ ഈ ഒരു സൈക്കോയും കൊണ്ട് നമ്മുടെ മിഞ്ചൻ വന്നിരിക്കുന്നത്. എല്ലാം ദൈവത്തിന്റെ കളിയാണ്, നിന്നെ ഇല്ലാതാക്കാനും ദൈവം എന്നെ നിയോഗിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൻ. അപ്പോഴേക്കും ഈ ഒരു സൈക്കോ പൊട്ടിച്ചിരിക്കാനായിട്ട് തുടങ്ങി. ആ ഒരു പെൺകുട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സൈക്കോയുടെ ചിരി കണ്ട് സഹിക്കാൻ വയ്യാതെ നമ്മുടെ മിഞ്ചനാണെന്നുണ്ടെങ്കിൽ അവന്റെ വായി മൊത്തം ടേപ്പ് കൊണ്ട് മൂടി കെട്ടിയിട്ട് കാറും എടുത്തുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. ബാക്കിയുള്ള ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ ഇൻസ്പെക്ടർ യോങ്കിയുടെ അടുത്ത് റെസ്റ്റ് എടുക്കാനായിട്ട് പറയുകയാണ്. 2-3 ദിവസമായിട്ട് അവൾ ഇതിന് പിന്നാലെ തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ യോങ്കി ആണെന്നുണ്ടെങ്കിൽ റെസ്റ്റ് ഒന്നും എടുക്കാതെ നേരെ ഈ ഒരു പാസ്റ്ററിന്റെ പള്ളിയിലേക്കാണ് പോകുന്നത്. പാസ്റ്റർ പള്ളിയിലേക്ക് എത്തിയപ്പോൾ തന്നെ ഒരുപാട് കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഒക്കെ പ്രാർത്ഥിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പാസ്റ്ററാണ് ഇതൊക്കെ ചെയ്തതെന്ന് നമ്മുടെ യോഹിക്ക് ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. പാസ്റ്റർ എല്ലാവരെയും കൂട്ടിയിട്ട് പള്ളിയുടെ അകത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ യോഹി ആണെന്നുണ്ടെങ്കിൽ പാസ്റ്ററുടെ കാറിൽ മൾബറി ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത് കാണുന്നുണ്ട്. അവൾ അടുത്ത് എവിടെയാണ് മൾബറി ഫാം ഉള്ളതെന്ന് നോക്കുന്നു. ഇതേ സമയം പാസ്റ്റർ മിഞ്ചിനാണെന്നുണ്ടെങ്കിൽ കാണാതായിട്ടുള്ള യോങ് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഈ പ്രാർത്ഥനയും മറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം യോഹി ആണെന്നുണ്ടെങ്കിൽ അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു മൾബറി ഫാമിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് അവൾക്കൊരു കാര്യം മനസ്സിലായി, ഇവിടെ തന്നെ ഈ ഒരു സൈക്കോ ഉണ്ടെന്ന്. കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സൈക്കോയെ അവൾ കണ്ടെത്തി. പക്ഷേ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാനായിട്ട് അവൾക്ക് മനസ്സ് വരുന്നേയില്ല. അവളുടെ സഹോദരിയുടെ പ്രേതം വന്നിട്ട് ഇവൻ ഇപ്പൊ തന്നെ തീർക്ക് തീർക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ സൈക്കോ പറയുന്നത് യോങ് എന്ന് പറയുന്ന ആ പെൺകുട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന്. പെട്ടെന്ന് തന്നെ നമ്മുടെ പാസ്റ്റർ മിഞ്ചൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ ഒരു യോങ്ഹിയുടെ തലക്കിട്ടിട്ട് ഒരെണ്ണം കൊടുക്കുകയാണ്. പിന്നീട് യോങ്ഹി കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവളെയും കെട്ടിയിട്ട നിലയിലായിരുന്നു. പാസ്റ്റർ അപ്പ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുക എന്ന് വിചാരിച്ചിരിക്കുകയാണ്, അപ്പോഴാണ് നിങ്ങളുടെ വരവ്. എന്തായാലും ഇനി നിങ്ങളാണ് ഇവനെ കൊന്നതെന്ന് എനിക്ക് വരുത്തി തീർക്കാനായിട്ട് പറ്റുമെന്ന്. അപ്പോഴും ഈ ഒരു സൈക്കോ ആ ഒരു പെൺകുട്ടി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. പക്ഷേ മിഞ്ചനാണെന്നുണ്ടെങ്കിൽ അവനെ വിശ്വസിക്കുന്നേ ഇല്ല, അവനെ പൊതിരെ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. പാസ്റ്ററും യോഹിയും തമ്മിലുള്ള ആ ഒരു ഫൈറ്റിനിടയ്ക്ക് ഈ ഒരു സൈക്കോ ആണെന്നുണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീഴാനായിട്ട് പോവുകയാണ്. യോഹി ആ ടേപ്പിൽ പിടുത്തമിട്ടു. പക്ഷേ മരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ഒരു പെൺകുട്ടി എവിടെയാണെന്ന് നിങ്ങൾക്ക് പറയാമെന്ന് അവൾ ചോദിക്കുന്നുണ്ട്. ഒറ്റ കണ്ണുള്ള ആ ഒരു മോൺസ്റ്റർ അവളെ കഴിച്ചു എന്നാണ് ഈ ഒരു സൈക്കോ പറയുന്നത്. പിന്നെ പറയണ്ടല്ലോ, പോലീസുകാരൊക്കെ വന്നു. ഈ ഒരു സൈക്കോ ആണെന്നുണ്ടെങ്കിൽ തൽക്ഷണം മരിക്കുകയും ചെയ്തു. പോലീസുകാരെല്ലാരും കൂടി ചേർന്ന് ഇപ്പൊ പാസ്റ്റർ മിഞ്ചിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കുഴങ്ങിയിരിക്കുകയാണ് നമ്മുടെ യോങ്കിയും കൂട്ടരും. ആ ഒരു പെൺകുട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാവുമോ? അപ്പോഴാണ് നമ്മുടെ യോങ്കിയുടെ അച്ഛൻ അവളെ വിളിക്കുന്നത്. ശേഷം ആ ഒരു വീട് ഇപ്പൊ തകർക്കാൻ പോവുകയാണെന്ന് പറയുകയാണ്. അതായത് പുതുക്കി പണിയാനായിട്ട് ഇവര് തകർക്കാനായിട്ട് പോകുന്ന ആ വീട്ടിനുള്ളിൽ തന്നെയായിരുന്നു യോങ് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നത്. ആ ഒരു സൈക്കോയെ പറ്റിയിട്ട് കൂടുതൽ അറിയാനായി നമ്മുടെ യോങ്കി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സൈക്കാട്രിക് ലീഡ് അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഡോക്ടർ ലീ പറഞ്ഞു, 16 വർഷം അവന്റെ അച്ഛനാൽ അവൻ ഒരുപാട് പീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. എപ്പോഴും ഈ ഒരു സൈക്കോയ്ക്ക് ആ ഒരു സ്വഭാവമല്ല. അവൻ അനുഭവിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണുമ്പോഴാണ് അവൻ ട്രിഗേർഡ് ആയിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നും ഡോക്ടർ ലീ ഇവളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോഴാണ് യോങ്ഹിയുടെ അച്ഛൻ ഒരു മെസ്സേജ് അവൾക്ക് അയക്കുന്നത്. മോള് ഞാൻ പറഞ്ഞ ആ ഒരു ഫോട്ടോ ഒന്ന് നോക്കിക്കേ, കണ്ടോ ആ ജനൽ കണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഒറ്റക്കണ്ണുള്ള ജനൽ എന്നുള്ള വാക്ക് നമ്മുടെ യോഹിക്ക് ട്രിഗേർഡ് ആവുകയാണ്. അതായത് അങ്ങനെയുള്ള വീടുകളൊക്കെ തന്നെ തെരയാനായിട്ട് അവൾ പോലീസുകാരുടെ അടുത്ത് പറയുകയാണ്. ഈ ഒരു സൈക്കോ വരച്ചിട്ടുണ്ടായിരുന്ന പല ചിത്രങ്ങളിലും ഈ ഒരു ഒറ്റക്കണ്ണുള്ള വൺ ഐഡ് മാൺസ്റ്റർ എന്ന് പറയുന്ന ഒക്കുലസ് വിൻഡോ, സർക്കുലർ വിൻഡോ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. കാര്യം മനസ്സിലായിട്ടുള്ള നമ്മുടെ യോങ്കി ആണെന്നുണ്ടെങ്കിൽ വണ്ടിയും എടുത്തുകൊണ്ട് പറപ്പിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോഴേക്കും ആ വലിയ ക്രെയിനും JCB ഒക്കെ ഉപയോഗിച്ചിട്ട് ഈ ഒരു വീട് അവർ തകർക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ യോങ്കി അവിടേക്ക് എത്രയും പെട്ടെന്ന് എത്തിയത് കൊണ്ട് തന്നെ ആ ഒരു പെൺകുട്ടിയെ ഇപ്പോൾ അവൾക്ക് രക്ഷിക്കാനായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ജയിലിലുള്ള പാസ്റ്റർ മിഞ്ചിനെ കാണാനായിട്ട് ഇപ്പൊ നമ്മുടെ യോങ്കി ജയിലിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളെല്ലാം തന്നെ പാസ്റ്ററുടെ അടുത്ത് പറഞ്ഞു. ആ പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, നിങ്ങളുടെ നിഗമനങ്ങളെല്ലാം തെറ്റായിരുന്നു എന്നും പാസ്റ്ററിന് അത് വിശ്വസിക്കാൻ പോലുമായില്ല, അങ്ങനെ വരാൻ വഴിയില്ല എന്നൊക്കെയാണ് പാസ്റ്റർ പറയുന്നത്. ശേഷം പുള്ളിക്കാരൻ സെല്ലിലേക്ക് തന്നെ പോകുന്നു. ചുമരിലായിട്ട് കർത്താവിന്റെ ആകൃതിയിൽ ഒരു ചെറിയ ചിത്രം പോലെ അയാൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. അത് ഒരു തുണി ഉപയോഗിച്ചുകൊണ്ട് നനച്ച് അവൻ തുടച്ചുകൊണ്ടേയിരിക്കുകയാണ്. തുടച്ച് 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 അതൊരു ഡെവിളിന്റെ രൂപത്തിലേക്ക് ആയി മാറുകയാണ്. താൻ ശരിക്കും പറഞ്ഞാൽ സാത്താൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് നമ്മുടെ പാസ്റ്റർക്ക് ഇപ്പം മനസ്സിൽ വരുന്നുണ്ട്. ദൈവം ഒരിക്കലും മറ്റുള്ളവരെ ശിക്ഷിക്കാനായിട്ട് തന്നെ ഏൽപ്പിക്കില്ല എന്നും അവന് മനസ്സിലായി. ഈ ഒരു സീന് കാണിച്ചുകൊണ്ടാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുള്ള റിവലേഷൻസ് എന്ന് പറയുന്ന Korean Crime Thriller അവസാനിക്കുന്നത്. ഈ ഒരു കഥയിൽ കുറച്ച് ഡൗട്ട് വരുന്ന ഭാഗങ്ങൾ ഞാനിപ്പോൾ പറയാം. അതായത് ഈ ഒരു വിൻഡോയുടെ കാര്യം പറയുന്നുണ്ടല്ലോ, വൺ ഐഡ് മാൻസ്റ്റർ എന്ന് പറയുന്നത് ഈ ഒരു ഒക്കുലസ് വിൻഡോ അല്ലെങ്കിൽ സർക്കുലർ വിൻഡോ. അങ്ങനെ ആ ഒരു വീട്ടിലായിരുന്നു 16 വർഷത്തോളം നമ്മുടെ ഈ ഒരു സൈക്കോ അനുഭവിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് പുള്ളിക്കാരൻ്റെ അച്ഛനോ അല്ലെങ്കിൽ സ്റ്റെപ്പ് ഫാദറോ ആരെങ്കിലും അത് നേരിട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു അബ്യൂസീവും കാര്യങ്ങളും കൊണ്ടാണ് പുള്ളിക്കാരനും മറ്റുള്ളവരെ അങ്ങനെ ചെയ്യാനായിട്ടുള്ള ഒരു ത്വരയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. സൈക്കോ ചുമ്മാ നടന്നു പോകുമ്പോൾ ഈ ഒരു യോങ്കിയുടെ വീടിന്റെ മുകളിലായിട്ടും ഈ ഒരു വൺ ഐഡ് മാൺസ്റ്റർ, അതായത് ഈ ഒരു സർക്കുലർ വിൻഡോ കാണുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഓർമ്മയും കാര്യങ്ങളൊക്കെ സൈക്കോയ്ക്ക് വരുന്നത് കൊണ്ടാണ് ഈ ഒരു സൈക്കോ ട്രിഗേർഡ് ആവുന്നത്. പിന്നെ വരുന്നത് യോങ്കിയുടെ സഹോദരിയുടെ മരണം. അതെങ്ങനെയാണ് നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ലീ അന്ന് ആ ഒരു ഹിയറിങ്ങും കാര്യങ്ങളൊക്കെ കോടതിയിൽ നടക്കുമ്പോൾ ഈ ഒരു സൈക്കോയുടെ 16 വർഷത്തെ ആ ഒരു കഷ്ടപ്പാടും അല്ലെങ്കിൽ അവൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതോട് കൂടിയിട്ട് സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ഈ ഒരു സൈക്കോയ്ക്ക് ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ള സൈക്കോ ആണ്, അല്ലെങ്കിൽ സൈക്കോയ്ക്ക് എതിരെ ഉണ്ടായിരുന്നവർ പോലും ഇപ്പൊ സൈക്കോ പാവാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു യോങ്കിയുടെ സഹോദരി അപ്പം തന്നെ അതിൽ മനം നൊന്ത് മരിക്കുകയാണ് ചെയ്തത്. ഈ ഒരു സിനിമ കണ്ടിട്ട് എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അതെൻ്റെ മാത്രം അഭിപ്രായമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye. കൂട്ടുകാരെ, ഒരു കാര്യം കൂടി പറയാൻ ഞാൻ മറന്നുപോയേ. ട്രെയിൻ ടു ബൂസാൻ സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിൻ്റെ ഡയറക്ടറാണ് ഈ ഒരു പടം എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ശരി, ടാറ്റ, ബൈ ബൈ.